KPCC president സണ്ണി ജോസഫിൻ്റെ മണ്ഡലമായ പേരാവൂരിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ 3 തവണയും ഇവിടെ നിന്ന് ജയിച്ചത് സണ്ണി ജോസഫായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം നന്നായി ഇടിഞ്ഞു. 3172 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 2021 സണ്ണി ജോസഫ് ഇവിടെ നിന്ന് ജയിക്കുന്നത്. മണ്ഡലം രൂപീകൃതമായ 1977-ന് ശേഷം 2 തവണ മാത്രമാണ് പേരാവൂർ UDFനെ കൈവിട്ടത്. അതിലേറ്റവും ശ്രദ്ധേയമായത് 2006 പോരാട്ടമാണ്. KK Shailaja teacher മത്സരിച്ച് 9,000-ലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പേരാവൂർ തിരിച്ചുപിടിക്കുന്നു. ഇപ്രാവശ്യവും LDF ശക്തനായൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് കേൾക്കുന്നത്. KK Shailaja ടീച്ചറുടെയും ജോൺ ബ്രിട്ടാസിൻ്റെയും പേരുകളാണ് കേൾക്കുന്നത്. അതിൽ ശൈലജ ടീച്ചർ ഇവിടെ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചുവെന്നാണ് വിവരം. ജോൺ ബ്രിട്ടാസ് വരികയാണെങ്കിൽ മത്സരം കടുക്കുമെന്നതിൽ സംശയവുമില്ല. മറ്റൊരു നീക്കം കിഫയുടേതാണ്. കിഫ പേരാവൂരിലും സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. അലക്സ് ഒഴുകയിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മലയോര മേഖലയിൽ UDFന് കിട്ടേണ്ട വോട്ടുകൾ അത് അടർന്നു പോകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ പേരാവൂരിൽ പോരാട്ടം കനക്കുമെന്നതിൽ സംശയമില്ല. വന്യമൃഗാക്രമണങ്ങൾ നേരിടുന്ന മേഖല കൂടിയുള്ള ഈ മണ്ഡലത്തിൽ കിഫയുടെ സാന്നിധ്യം, LDFൻ്റെ ശക്തനായ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം, ഒപ്പം സിറ്റിംഗ് MLAയുടെ മത്സരം, ഇത് മൂന്നും കൂടിയാകുമ്പോൾ മത്സരം പൊടി പൊടിക്കും. ഏതായാലും വോട്ടർമാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വിശദമായി നമുക്ക് കേൾക്കാം.
പേരാവൂർ സണ്ണി തന്നെയായിരിക്കും. സണ്ണിക്ക് നല്ല ഇവിടെയുള്ള നല്ല പേരാണ് സണ്ണി. ഇനി ഏത് ഏത് ആ പ്രവർത്തനമൊന്നും മോശമില്ല. അയാൾ എല്ലാത്തിലും പങ്കെടുക്കൂടാ. രാഷ്ട്രീയം നോക്കിയിട്ടല്ല, അയാൾ എല്ലാത്തിനും പങ്കെടുക്കുന്ന ഒരാളാണ്, നല്ല ഒരാളാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം നന്നായിട്ട് കുറഞ്ഞില്ലേ?
ആ, കുറഞ്ഞു കുറഞ്ഞു. അത് നല്ല ആളതിനോട് നല്ല ഫൈറ്റിങ് ഈ നാട്ടുകാരനായിരുന്നു സക്കീർ ഹുസൈൻ.
ഇപ്രാവശ്യം ആ
ഇപ്രാവശ്യം ഒന്നും ആരാന്ന് അറിയില്ലല്ലോ.
ആ ജോൺ ബ്രിട്ടാസ് ചിലപ്പോ
പിന്നെ അയാൾ ജോൺ ബ്രിട്ടാസ് ഇവിടെയും പറയുന്നുണ്ട്, തൃശ്ശൂരും പറയുന്നുണ്ട്.
ആ ബ്രിട്ടാസ് വരികയാണെങ്കിൽ
ബ്രിട്ടാസ് പറയുന്നതാണെങ്കിലും രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്.
ടൈറ്റാവില്ലേ?
ക്രിസ്ത്യൻ മേഖല എന്ന് പറഞ്ഞ കാര്യമില്ല. ക്രിസ്ത്യൻ മേഖലയിലെ ഇയാൾക്ക് ഭയങ്കര പേരാണ്, പറയാൻ കഴിയില്ല ഇപ്പോഴത്തെ ഇതല്ലേ. ക്രിസ്ത്യൻ മേഖലയില് സണ്ണിക്ക് ഭയങ്കര ഇതാണ്, ഈ പള്ളിയും ഇതുമെല്ലാം ആയിട്ട്. പിന്നെ എല്ലായിടക്കും മരിച്ചാലും മരിച്ചാലും എല്ലാം അയാൾ സാന്നിധ്യം എപ്പോൾ ഉണ്ടാവും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്രാവശ്യം LDF seat തിരിച്ചു പിടിക്കും.
ആ, എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണ തുടർച്ചേൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സീറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്.
ആ,
ഇതും കൂടി ഇതിൻ്റെ കൂടെ വരും.
സണ്ണി ജോസഫ് ഇവിടെ ജനപ്രിയ നേതാവല്ലേ?
ജനപ്രിയ നേതാവ്, പക്ഷേ ചെറിയ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിന്.
KPCC president കൂടിയാണ്. അപ്പൊ അതിൻ്റേതൊരു
അത് ഇപ്രാവശ്യം ചേഞ്ച് ഉണ്ടാവും.
ഉണ്ടാവും. ഈ കിഫ മത്സരിക്കുന്നത് എങ്ങനെ സ്വാധീനിക്കുക?
അതും കൂടിയാകുമ്പോൾ LDFന് ചെറിയൊരു നേരിയ ചാൻസ് കുറച്ചും കൂടി കൂടും.
ആ, ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് UDFിനാണ്, വേറെ ഒരു മാറ്റമില്ല.
എന്തുകൊണ്ടാണ്?
ഷുവറല്ലേ? UDF വരണം, അതാണ് ജനങ്ങളുടെ ആവശ്യം. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഭരണം എന്നുള്ളത് കൊണ്ടുവരുന്നത്. അല്ലാതെ കുടുംബമോ ഒരു വ്യക്തിയോ നന്നാക്കാൻ വേണ്ടിയല്ല. നമ്മുടെ ജനങ്ങളുടെ ആവശ്യം നിറവേറണം. അതിനുവേണ്ടി UDF തന്നെ വരണം.
പ്രാവശ്യം 3000 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷേ UDFനുള്ളൂ. അവിടെ എന്താണ് പിന്നെ ഒരു സാധ്യത ഉള്ളത്? പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ കിഫയുടെ സ്ഥാനാർത്ഥി കൂടി വരുന്നുണ്ട്.
അതൊക്കെ എന്തായാലും കൂടും. ജനങ്ങൾ അറിവും വിവരവും ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, എപ്പോഴും ഒരേപോലെ ആവില്ല.
ഇവിടെ ഈ മലയോര കർഷകർ ഒരുപാടുള്ള സ്ഥലമാണ്, അതുപോലെ വന്യജീവി ആക്രമണമുള്ള സ്ഥലമാണ്. അവിടെ അവരുടെ പ്രതിനിധി സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നന്നായിട്ട് വോട്ട് പോകില്ലേ?
ഇപ്പം നിലവിൽ നമ്മളെ UDFന്റെ MLA സണ്ണി ജോസഫ് സാറാണ്. അപ്പോൾ അങ്ങനത്തെ എന്ത് റിലേറ്റീവ് കേസ് വന്നാലും ആളിടപെട്ടിട്ടെല്ലാം നീറ്റായിട്ട് ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വോട്ട് ഇലക്ഷന് ബാധിക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല.
John Brittas LDF സ്ഥാനാർത്ഥിയായി വന്നാൽ കടുക്കുമെന്ന് പറയുന്നു.
അതൊന്നും വിഷയമേ അല്ല. UDF UDF അത്രയേ ഉള്ളൂ.
LDFന് തന്നെ.
അതെന്തുകൊണ്ടാ?
തുടർഭരണം കാഴ്ചവെക്കും ഇപ്രാവശ്യം കൂടി.
പക്ഷെ നല്ല MLA അല്ലേ
MLA നല്ലതല്ലായിട്ടില്ല, എന്നാലും ഒന്നും കൂടെ ഇപ്രാവശ്യം കൂടെ നമുക്ക് തന്നെ.
ഇവിടെ? LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര് വരണം എന്നാണ് ആഗ്രഹം?
അത് പാർട്ടീൻ്റെ തീരുമാനം, നമ്മളെല്ലാം തീരുമാനിക്കുന്നത്.
ബ്രിട്ടാസ് വരുന്ന കേൾക്കുന്നു, ജോൺ ബ്രിട്ടാസ് വരുന്നത് കേൾക്കുന്നുണ്ട്.
അതെന്തെന്നാലും പാർട്ടി തീരുമാനം.
സണ്ണി ജോസഫ് തോക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇടതുപക്ഷം നിന്ന് നല്ല ഭരണമൊക്കെയാണ്. പക്ഷെ സണ്ണി ജോസഫ് തോക്കാൻ സാധ്യതയില്ല.
ഇവിടെ ജോൺ ബ്രിട്ടാസ് വരും എന്നുള്ള വാർത്തകൾ
ജോൺ ബ്രിട്ടാസ് വരുന്നുണ്ടോ? ടൈറ്റിനെ പറയാൻ പറ്റില്ല. ജോൺ ബ്രിട്ടാസ് ആണെങ്കിലും
ടൈറ്റാവും.
പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ആൾ ജയിക്കാനോ സാധ്യത. ജോൺ ബ്രിട്ടാസ് ആണെങ്കിലും എന്നുവെച്ചാൽ ഈ പിണറായി വിജയന് നല്ല ഭരണം, അതുകൊണ്ട്.
സണ്ണി ജോസഫ് UDFന്.
UDF.
ആ
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം 3000 ചില്ലാൻ വോട്ടിനല്ലേ ജയിച്ചത്?
3000 അല്ലേ കൂടുതൽ, 10 രൂപ അത്ര ചെറിയ വോട്ടിന്. ആ അതെ, ജയിച്ച്.
ഭീഷണി ഉണ്ടോ ഇപ്രാവശ്യം?
ഇല്ല, ഈ പ്രാവശ്യം ഭീഷണിയൊന്നുമില്ല. ഇപ്പോൾ UDFന് അനുകൂലമായ ഒരു ഘടകം കാണുന്നത് പൊതുവെ.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോൺ ബ്രിട്ടാസ് ഒരു പക്ഷേ വന്നേക്കാം എന്നൊക്കെ വാർത്തയുണ്ട്.
അതെയോ?
അങ്ങനെയാണെങ്കിലോ?
അതായത് അതിനെപ്പറ്റി ഫൈനൽ തീരുമാനമൊന്നും വന്നില്ലല്ലോ.
വരികയാണെങ്കിൽ ടൈറ്റ് ആവോ?
ഇല്ല, അത് ബാധിക്കൊന്നുമില്ല. ഇവിടെ സണ്ണി ജോസഫിനെ പിടിക്കാൻ പറ്റില്ല. ശൈല ടീച്ചറെ വരെ നോക്കിയിട്ട് നടന്നില്ലല്ലോ. പിന്നെ ഇവിടെ ബ്രിട്ടാസ് വന്നിട്ട് കാര്യം ഒരു രക്ഷയില്ല, വന്നിട്ട് ഇനിയും കാര്യമൊന്നുമില്ല.
ശൈലജ ടീച്ചർ വീണ്ടും വന്നാലോ? ടീച്ചറുടെ പ്രതിച്ഛായൊക്കെ മാറിയില്ലേ? പഴയ ടീച്ചറല്ലല്ലോ ഇപ്പോ.
ആ അതെ, അതിൽ കാര്യമൊന്നുമില്ല. ടീച്ചറിൻ്റെ ആ ടീച്ചറെ ഇപ്പം ഉള്ള ഡിമാൻഡ് ടീച്ചറിൻ്റെ പോയില്ലേ? വടകര ദയനീയമായി പരാജയപ്പെട്ടു പോയില്ലേ?
പേരാവൂർ മണ്ഡലം പൊതുവേ UDFന് കൈമേലാണ് ഉള്ളത്, അവരെ കാണുന്നത്.
പറഞ്ഞില്ലേ?
ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയസാധ്യത അവർക്കാണ് കാണുന്നത്, കോൺഗ്രസേ കാണുന്നത്.
പേരാവൂർ ഇടതുപക്ഷത്തിന് നല്ല സാധ്യതയുണ്ട്. ഇടതുപക്ഷ ഭരണം ജനങ്ങൾ സംതൃപ്തരാണ്.
പേരാവൂർ പക്ഷേ കോൺഗ്രസ് ജയിച്ചു പോരുന്ന മണ്ഡലമല്ലേ
ഇല്ല, അതിന് മുമ്പേ 2 വർഷം, ഒരു 10 വർഷം മുമ്പേ ഇടതുപക്ഷത്തിൻ്റെ ആയിരുന്നു.
2006-ല്?
ആ ശൈലജ ടീച്ചർക്ക് മുമ്പേ ജയിച്ചിട്ടുണ്ട്.
96-ല്.
ആ അപ്പോൾ UDFൻ്റെ ഒരു കുത്തക മണ്ഡലമൊന്നും വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. സ്വാഭാവികമായിട്ടും ഭരണമാറ്റം ഈ മണ്ഡലത്തിലും പേരാവൂർ മണ്ഡലത്തിലും ഭരണമാറ്റം ഉണ്ടാവുമെന്നുള്ളത് തന്നെ വിശ്വാസം.
പക്ഷേ KPCC പ്രസിഡന്റാണ് മത്സരിക്കുന്നത്.
ഭരണവിരുദ്ധ വികാരം ഉണ്ടാവും, അങ്ങനെയൊക്കെയല്ലേ?
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടാണ്ടെങ്കിൽ എന്താ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാനുള്ള കാരണം? ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇപ്പോൾ 2000 ഉറുപ്പ്യ ഒരു വീട്ടിൽ കിട്ടുന്ന സ്വാഭാവികം കിട്ടുമ്പോൾ ആ വീട്ടിൽ എന്ത് വിരുദ്ധ വികാരം ഉണ്ടാണ്ടത്?
പേരാ സണ്ണി ജോസഫ് ജയിക്കുമെന്ന് തന്നെയാണ്. UDF channel, അല്ല UDFൻ്റെ സണ്ണി ജോസഫ് അയാൾ സ്ഥിരമായിട്ട് ജയിക്കുന്ന ഒരു മണ്ഡലമാണ് ഇത്.
ജയിക്കോ? പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നന്നായിട്ട് കുറഞ്ഞില്ലേ?
അതല്ല, ഈ പ്രാവശ്യം ഭൂരിപക്ഷം കൂടും. ഈ പ്രാവശ്യം സണ്ണി ജോസഫിന് ഭൂരിപക്ഷം കൂടുമെന്നാണ് അഭിപ്രായം, പൊതുവേ ഉള്ള ഒരു അഭിപ്രായം.
ഞാൻ എന്തുകൊണ്ടാ കൂടുന്ന് പറയാൻ?
അയാളെ ഒരു നല്ലൊരു പെരുമാറ്റവും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതും സേവനം ചെയ്യലും, അതുകൊണ്ട്
നല്ല MLA ആണ്.
നല്ലൊരു MLA ആണ് ജനങ്ങൾക്ക്.
KPCC president ആയ ശേഷം മണ്ഡലത്തിൽ കിട്ടുന്നുണ്ടോ?
അത് കുറവാണ്, പക്ഷെങ്കിൽ അതിൻ്റെ തിരക്ക് കൊണ്ടായിരിക്കും ഇപ്പോൾ കാണാതെ.
ആ,
അല്ലാതെ എല്ലാ പരിപാടിക്കും എല്ലാ സ്ഥലത്തും എത്താറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം 3000 ചില്ലാണ് ഭൂരിപക്ഷമൊക്കെ ഉള്ളൂ.
പക്ഷേ ഈ പ്രാവശ്യം അത് കൂടും, ഒരു 10-15,000 ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ് എല്ലാവരുടെയും അഭിപ്രായം.
ഈ ജോൺ ബ്രിട്ടാസൊക്കെ സ്ഥാനാർത്ഥിയായി ഇങ്ങോട്ട് വരികയാണെങ്കിലോ
അത് പറയാൻ കഴിയില്ല. ഒരു നല്ലൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റൂല, ടൈറ്റാവും മത്സരം.
ടൈറ്റാവും.
എന്നാലും സണ്ണി ജോസഫിനായിരിക്കും ഇവിടെ ജനങ്ങളെ ഒരു വിശ്വാസം, അതുകൊണ്ടാണ്.
ഇപ്രാവശ്യത്തെ വിജയം LDFനോടൊപ്പം തന്നെയാണെന്ന് തന്നെയാണ് നമ്മളെ ശുഭപ്രതീക്ഷ.
പക്ഷെ അവിടെ സണ്ണി ജോസഫ് ജയിച്ചു വരുന്ന മണ്ഡലല്ലേ?
സണ്ണി ജോസഫ് നിരന്തരമായി ജയിച്ചു വരുന്ന മണ്ഡലമാണെങ്കിലും ഇപ്രാവശ്യം നമ്മൾ എന്തായാലും LDF തന്നെ അത് ഭരണം നിലനിർത്തും.
ഈ ഭരണവിരുദ്ധ വികാരം ഇവിടെ പ്രതിഫലിക്കൂലേ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല. ഭരണവികാരമൊന്നും പ്രതിഫലിപ്പിക്കാൻ പോകുന്നില്ല. അത്രയും നല്ല ഭരണമാണ് പിണറായി സർക്കാർ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്.
സണ്ണി ജോസഫ് KPCC പ്രസിഡന്റാണ്, മുതിർന്ന നേതാവാണ്, ഇവിടെ ജനങ്ങൾക്കിടയിൽ സജീവമാണ്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പ്രയാസമായിരിക്കില്ലേ?
അതൊന്നുമല്ല, ഇന്നത്തെ ഭരണത്തിൻ്റെ മേൽക്കോയ്മ എന്തായാലും ഇപ്രാവശ്യത്തെ ഇലക്ഷനെ നല്ലവണ്ണം ബാധിക്കും.
തുടർന്ന്
പേരാവൂർ മണ്ഡലത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ UDFനാണ് സാധ്യത. കാരണം ഇവിടെ നല്ല പ്രവർത്തനം MLA നടത്തിയിട്ടുണ്ട്.
ഇവിടെ കിഫയുടെ സ്ഥാനാർത്ഥി, ഈ മലയോര കർഷക സംഘടന സ്ഥാനാർത്ഥിയെ നിർത്തുന്നുണ്ട് ഇവിടെ അടക്കം 30 മണ്ഡലങ്ങളിൽ. അത് തിരിച്ചടിയാവൂലേ?
ഒരു തിരിച്ചടി ഉണ്ടാവില്ല.
അത്ര ശക്തമല്ല സംഘടന ഇവിടെ ഒന്നും.
ശക്തമല്ല, അതാണ്.
കോൺഗ്രസിന്റെ വോട്ട് അങ്ങോട്ട് പോവില്ല.
പോവില്ല, UDFന് തന്നെ പോകും.
LDFന്.
ഇത് സണ്ണി ജോസഫ് തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലല്ലേ?
അതെ, തുടർച്ചയായിട്ട് അതിന് മുമ്പേ മറ്റേ ഇടതുപക്ഷത്തിൻ്റെ പാർട്ടികൾ ജയിച്ചില്ലേ?
അത് 2006-ലല്ലേ? അതിനുശേഷം
അപ്പോൾ ഇപ്പം കൂടുതൽ പുതിയ വോട്ടർമാർ വന്നില്ലേ? അപ്പോൾ പുതിയ വോട്ടർമാർ ഇടതുപക്ഷത്തിന് താല്പര്യം കാണിക്കുന്നവരാണ്.
ഈ KPCC president അല്ലേ ഇപ്പോൾ സണ്ണി ജോസഫ്, അതിൻ്റെ ഒരു മെച്ചം ഉണ്ടാവില്ലേ?
അതുണ്ടാവില്ല, ഭരണമില്ലാത്തത് കൊണ്ട് ജനങ്ങൾ അയാളെ കൂടെ ഇല്ലല്ലോ,
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാ പൊതുവിൽ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ തിരിച്ചടിയാവില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അത് സണ്ണി ജോസഫിനല്ലേ ഗുണം ചെയ്യാ?
അല്ലല്ല, സണ്ണി ജോസഫ് ഇനി വരാൻ പോകുന്നില്ല. ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ടെന്ന് പറഞ്ഞാൽ വളരെ നേട്ടങ്ങളുള്ളത് കൊണ്ട് ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടും.
കേട്ടോ. ഈ മലയോര കർഷക സംഘടനയായ കിഫ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക?
ശരിയാ, അത് പറയാൻ കഴിയില്ല.
UDFന്റെ വോട്ടാണോ LDFന്റെ വോട്ടാണോ പോവുക? കർഷക സംഘടന മത്സരിച്ചാൽ എല്ലാവരും പോകല്ലേ?
അതിപ്പോൾ എല്ലാവരും പോയില്ലേ, എല്ലാവരും പോയില്ലേ?
ഓക്കെ.
അത് ഒരാൾക്ക് പ്രത്യേക മുൻഗണനയൊന്നുമില്ലല്ലോ.
സാധ്യത സണ്ണി ജോസഫ് വിജയിക്കും.
ഇവിടെ കിഫയുടെ സ്ഥാനാർത്ഥി കൂടി വരുന്നുണ്ട്.
അതൊന്നും ഒരു വിഷയമല്ല സണ്ണി ജോസഫിനെ സംബന്ധിച്ച്,
3000 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ.
അതൊരു വിഷയമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എന്താ പറയണ്ടേ, ഭരണത്തിൻ്റെ പരാജയം.
ഭരണം മോശമെന്നുള്ള അഭിപ്രായം ഉണ്ടോ?
അതെ,
LDF സ്ഥാനാർത്ഥി ഒരുപക്ഷെ ജോൺ ബ്രിട്ടാസ് വന്നേക്കാം എന്ന വാർത്തയുണ്ട്.
ആരായാലും സണ്ണി ജോസഫിനെ സംബന്ധിച്ച് ഒരു വിഷയമല്ല.
ഇല്ല, ഭൂരിപക്ഷം കൂടുമോ?
ഇവിടെ ഭൂരിപക്ഷം കൂടാൻ സാധ്യത. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും ഭൂരിപക്ഷം ഉണ്ടാവും.
LDF ജയിച്ചിട്ടൊന്നും കാര്യമില്ല. സണ്ണി ജോസഫ് ജയിച്ചാൽ ഇതിനകത്തേ കാര്യമുള്ളൂ.
LDFനായിരിക്കും കൂടുതൽ സാധ്യത.
അതെന്തുകൊണ്ട്?
ചെറിയ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ പ്രാവശ്യം സണ്ണി ജോസഫ് ജയിച്ചത്. നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനമൊന്നും ആ സമയത്തും ഈ സമയത്തും ഒന്നും ചെയ്തിട്ടില്ല. ഓരോ സമയം കൂടുന്നതിന്, അതായത് ആ ടൈം കൂടുന്നതിന് ഭൂരിപക്ഷം കുറയുക അല്ല എന്നല്ലാണ്ട് കൂടിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സംബന്ധിച്ച് ഇലക്ഷനിൽ നിന്നത് സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ CPM നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തി എന്നിട്ട് മത്സരിച്ച് എന്നിട്ട് 3000 വോട്ടിനാണ്, ആ ചെറിയ വോട്ടിനാണ് തോറ്റത്. അത് ഇനി മാറി ഒന്നും കൂടി ഇനി സക്കീർ ഹുസൈൻ തന്നെയാണെങ്കിൽ പരിചയപ്പെടുത്തേണ്ടി വരില്ല. അത്രയും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നാന്ന് വിചാരിക്കുന്നത്.
പേരാവൂർ മണ്ഡലത്തിൽ UDFന് തന്നെ സാധ്യത.
ആരാ സ്ഥാനാർത്ഥി ആവേണ്ട? സണ്ണി ജോസഫ് തന്നെ വരണോ?
സണ്ണി ജോസഫാണ് ഇതുവരെ ഉള്ളത്. ഇനിയിപ്പോൾ ആരെ വരുമെന്നുള്ളത് അറിയില്ല.
ഇവിടെ കിഫയുടെ സ്ഥാനാർത്ഥി വരുന്ന പറയുന്നത് ഈ മലയോര കർഷക സംഘടനയാണ്.
ആ,
അവർ സ്ഥാനാർത്ഥി വന്നാൽ UDFന് തിരിച്ചടിയാവോ?
അതൊന്നാവില്ല.
ഇല്ല, കുറെ വോട്ട് അവർ കൊണ്ടുപോകൂലേ?
ഇല്ല, അതൊന്നും അത്രയൊന്നും വോട്ട് കിട്ടൂല, കുറച്ചേ കിട്ടൂ.
ഇവിടെ വന്യജീവി ആക്രമണമൊക്കെ ഉള്ള ഒരു മണ്ഡലം കൂടിയല്ലേ? അപ്പോൾ അത് ബാധിക്കുന്ന ആളുകളൊക്കെ അങ്ങോട്ട് മാറ്റി വോട്ട് ചെയ്യോ?
അങ്ങനെയൊന്നുമില്ല.
LDF ജയിക്കും.
പക്ഷെ അത് UDF ജയിക്കുന്ന മണ്ഡലമല്ലേ?
ആ, ഇനി ഇപ്രാവശ്യം LDF ആയിരിക്കും.
അവിടെ 3 തവണയായിട്ട് സണ്ണി ജോസഫ് ജയിച്ചു വരുന്നതല്ലേ, പിന്നെ എങ്ങനെയാണ് LDFന് സാധ്യത?
അതെ, നാലാമത്തെ പ്രാവശ്യം LDF ജയിക്കും.
LDF സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് സണ്ണി ജോസഫിന് അനുകൂലാവൂലേ?
അങ്ങനെയൊന്നുമില്ല, നല്ല ഭരണം, ഇപ്പം നല്ല ഭരണം തന്നെയല്ലേ.
ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല.
ഇല്ല.
പേരാവൂർ UDF തന്നെ കൊണ്ടുപോകും.
ഇവിടെ കിഫയുടെ സ്ഥാനാർത്ഥി വരുമെന്ന് പറയുന്നുണ്ട്, മലയോര കർഷക സംഘടനയുടെ. അങ്ങനെ വരികയാണെങ്കിൽ തിരിച്ചടിയാവില്ലേ?
ഇല്ല ഇല്ല, എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്. വിലക്കയറ്റത്തിനോ ബാക്കിയുള്ള എന്തിനെങ്കിലും ഒരു സഹായം എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ പ്രതീക്ഷിക്കണ്ട വേറെ ആരും ഇവിടെ UDF തന്നെ വരും.
ഇവിടെ ജോൺ ബ്രിട്ടാസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും? മത്സരം ടൈറ്റ് ആവോ?
അതിപ്പോൾ നമ്മൾ ചാനലിൽ ഓരോ ചർച്ച നമ്മളെപ്പം കേൾക്കുന്നതാണ്, അത് ഭയങ്കര സ്പിരിറ്റായിരിക്കും. പക്ഷെ അതുപോലെ ജനങ്ങളുടെ ഇടയിൽ കിട്ടി ഇറങ്ങിയിട്ട് വോട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല.
പിന്നെ ഈ 3000 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷേ സണ്ണി ജോസഫിനുള്ളൂ. ഭൂരിപക്ഷം കുറഞ്ഞു വരികയാണ്. അവിടെ കിഫ കൂടി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു പരാജയം മണക്കുന്നില്ലേ?
ഇപ്പോൾ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വൻ ഭൂരിപക്ഷത്തോടെയാണ് ജയിച്ച് വന്നിട്ടില്ല. പക്ഷെ വാർഡ് ജയം കുറവാണെങ്കിലും വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ UDFന് മുൻതൂക്കമുള്ളത്. അതുകൊണ്ട് ആ വോട്ടുകൾ മാത്രമല്ല, എന്തായാലും കൂടുതൽ വോട്ട് ഭൂരിപക്ഷത്തോടെ നമ്മളെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് വിശ്വാസം.
എന്തായാലും LDF തന്നെയാണ്.
അത് നിങ്ങൾ ആഗ്രഹം പറയുന്നതാണോ അതോ അങ്ങനെ സംഭവിക്കോ?
നമ്മളെ ആഗ്രഹം തന്നെ അതുപോലെ തന്നെ സാധിക്കണമെന്ന് വിചാരിക്കുന്നു.
കിഫ കൂടി സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ സിറ്റിംഗ് മണ്ഡലത്തിൽ UDFനെ കാത്തിരിക്കുന്നത് അഗ്നിപരീക്ഷയാണ്. കാത്തിരുന്ന് കാണാം എന്താകും ജനവിധിയെന്ന്. പേരാവൂരിൽ നിന്ന് മുഹമ്മദ് ഷംസീർ, C times. ഇനി അടുത്ത മണ്ഡലം മട്ടന്നൂർ.